ഒരിക്കൽ കൂടി ഭാഗം നാൽപ്പത്തിയേഴ്. ഹായ്, ഞാനാണ് karthika. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് വന്നിരുന്നു എൻ്റെ വാട്സപ്പിൽ. അതിൻ്റെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. എല്ലാവരും എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ എല്ലാ സ്റ്റോറിയിലും പെറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ എന്ന്, ചേച്ചിക്ക് അത്ര ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ദേ ഇപ്പോൾ ഈ കാണുന്ന പിക്ചറാണ്. എൻ്റെ മോനും അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയാണ് മിട്ടു. അവൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും. ദേ ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഫോണിൽ കാർട്ടൂൺ കാണാണ്. രണ്ടുപേരും കൂടി ഇരുന്ന് കാർട്ടൂൺ കാണും. ഭയങ്കര അവർ തമ്മിലുള്ള കളികളൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര റിലാക്സ് ആവും അത് കാണുമ്പോൾ തന്നെ. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ മോൾക്കും ഇഷ്ടമല്ല. അവർ തൊടില്ല. ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഷ്ടമാണ്, പക്ഷേ തൊടയില്ല, ഒന്നും ചെയ്യില്ല, അടുപ്പിക്കില്ല അവരുടെ അടുത്തേക്ക്. പക്ഷെ ഞാനും മോനുമാണ് ഇവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. അതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ സ്റ്റോറിയിൽ ഞാൻ ഇവരെ കൊണ്ടുവരാൻ നോക്കുന്നത്. ഓ, മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്റ്റോറികളിലെല്ലാം ഡോഗിനെ ആയാലും ക്യാറ്റിനെ ആയാലും ഒക്കെ കൊണ്ടുവരുന്നതിൻ്റെ കാരണം. എൻ്റെ ഈ മിട്ടുവിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ ഫസ്റ്റ് സ്റ്റോറിയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലായല്ലോ, എൻ്റെ ഫസ്റ്റ് സ്റ്റോറി മുതൽ ഇവരെല്ലാം എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പോകാം നമ്മുടെ സ്റ്റോറിയിലേക്ക്. എന്നാ കൊടുക്കാം എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു പോയതും സൂരജ് ദേവയെ ഒന്ന് തിരിഞ്ഞു നോക്കി. വിശദമായി ഞാൻ രാത്രി കണ്ടോളാം, അവൻ പറഞ്ഞ് ഒരു കണ്ണടച്ച് കാണിച്ച് അവിടെ നിന്നും കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. ദേവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ കൈയെടുത്ത് അരയിൽ കിടക്കുന്ന ആ ചെയിനിൽ ഒന്ന് തൊട്ടു. അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഒരു പുഞ്ചിരിയോടെ തന്നെ അവളും അവിടെ നിന്നും അവരുടെ അടുത്തേക്ക് ചെന്നു. സൂരജ് കണ്ണൻ്റെ അടുത്ത് ചെന്നിരുന്നു. എന്താ ഇവന് പേരിട്ടത്? സൂരജ് ചോദിച്ചു. ബാലു, കണ്ണൻ പറഞ്ഞു. അപ്പോ സാക്ഷി ആൻറ്റിയുടെ കയ്യിലുള്ളതോ? ബഗീരന്നാ. അത് കേട്ടതും സൂരജ് ദേവയാനിയെ ഒന്ന് നോക്കി. ഭാഗ്യമുണ്ട്, ഞാൻ വിചാരിച്ചത് വല്ല കടിച്ചാ പൊട്ടാത്ത പേരുമായിരിക്കും അവളിടുന്നതെന്നാ. അവളാണ് പേരിടുന്നതെങ്കിൽ അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ പേര് അവൾക്കെങ്ങനെ കിട്ടി? ആ, ചിലപ്പോൾ രോഹനായിരിക്കും ഈ പേര് പറഞ്ഞു കൊടുത്തത്. അച്ഛേ, അച്ഛക്ക് ഇഷ്ടായില്ലേ ഈ പേര്? കണ്ണൻ ചോദിച്ചു. പിന്നെ ബാലു നല്ല പേരാണ് കേട്ടോ. എന്നാ വാ, ബാലുവിന് ഫുഡ് കൊടുക്കാം എന്ന് പറഞ്ഞ് അവൻ കൊണ്ടുവന്ന ഒരു ബോക്സ് എടുത്തു. സൂരജും കണ്ണനും ബോക്സ് പൊട്ടിച്ച് അതിലുള്ള സാധനങ്ങളെല്ലാം എടുത്തു. അതിൽ ഫുഡ് കൊടുക്കാനുള്ള പാത്രവും വെള്ളവും കൊടുക്കാനും അങ്ങനെ ബാലുവിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ബാലുവിനെ എവിടെയാ കിടത്താ? കണ്ണൻ ചോദിച്ചു. അവനിതാ ആ ബാൽക്കണിയിൽ കിടത്താം, അവിടെ ഒരു കുഞ്ഞു കൂട് സെറ്റ് ചെയ്യാം നമുക്ക്, സൂരജ് പറഞ്ഞു. അതുപോലെ ദേവ? സൂരജ് ചോദിച്ചു. മതിയെന്ന് അവളും പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം കൂടി അവർ ബാലുവിൻ്റെ അടുത്ത് നിന്നു.
ഇനി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് ദേവ, സൂരജേട്ടൻ പോയി ഫ്രഷായിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ഫുഡ് എടുത്തു വയ്ക്കാം എന്ന് പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് പോയി. കണ്ണാ, ബാലുവിൻ്റെ അടുത്ത് നിന്ന് കളിക്കാതെ വന്നേ, അച്ഛൻ ഫ്രഷാക്കി തരാം, എന്നിട്ട് ഫുഡ് കഴിക്കാം, സൂരജ് പറഞ്ഞു. കണ്ണനെ എടുത്തു. ബാലു അപ്പോൾ അവന് കൊടുത്ത ഫുഡ് കഴിക്കുകയായിരുന്നു. ഞാനിപ്പോ വരാട്ടോ ബാലു, കണ്ണൻ പറഞ്ഞു. സൂരജ് അപ്പോൾ ഫ്രഷ് ആവാനായി പോയിരുന്നു. രണ്ടുപേരും ഫ്രഷായി വന്നതും ദേവ ഫുഡെല്ലാം ടേബിളിൽ എടുത്തു വെച്ചിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അച്ഛേ, ഈ ഫുഡൊന്നും ബാലുവിന് കൊടുക്കാൻ പറ്റൂലേ? കണ്ണൻ ചോദിച്ചു. പറ്റില്ലല്ലോ, ബാലുവിന് കഴിക്കാനുള്ള ഫുഡ് പ്രത്യേകമുണ്ട്, അത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, സൂരജ് പറഞ്ഞു. കണ്ണന് അന്ന് മുഴുവനും ബാലുവിനെക്കുറിച്ച് പറയാൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. ബാലുവിൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടി വേഗം ഭക്ഷണവും കഴിച്ചു. അതുകൊണ്ട് മുഖമെല്ലാം കഴുകി അവൻ വേഗം ബാലുവിൻ്റെ അടുത്തേക്ക് പോയി. പിന്നീട് സൂരജും ദേവയും ഭക്ഷണം കഴിച്ചു. സൂരജേട്ടാ, നാളെ അവിടെ വെച്ച് കണ്ണനെങ്ങാനും അച്ഛാ എന്ന് വിളിച്ചാ എന്തു ചെയ്യും? അവൾ ചോദിച്ചു. ഒരു കുഴപ്പമുണ്ടാവില്ല, അവനെ ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, സൂരജ് പറഞ്ഞു. അത് എപ്പോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. അതൊക്കെയുണ്ട്, ഞാൻ അവനോട് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ അവൻ ചെയ്യില്ല, സൂരജ് പറഞ്ഞു. അത് കേട്ടിട്ടും ദേവയ്ക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കണ്ണൻ കുഞ്ഞാണ്, അവനെങ്ങാനും അബദ്ധത്തിൽ വിളിച്ചു പോയാൽ എന്തു ചെയ്യും എന്ന പേടിയായിരുന്നു. ദേവാ, പേടിക്കാതെ, അവിടെ അച്ഛനും സാക്ഷിയും പിന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, അവൻ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് കിച്ചണിലെല്ലാം ക്ലീൻ ചെയ്ത് ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ കണ്ണനെ കണ്ടില്ല. സൂരജ് ആരോട് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. കണ്ണൻ ബാലുവിൻ്റെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലായ ദേവ വേഗം കണ്ണനെ അന്വേഷിച്ച് ബാൽക്കണിയിലും ലിവിംഗ് റൂമിലും എല്ലാം നോക്കി. കാണാതെയായപ്പോൾ പ്ലേ റൂമിൽ ഉണ്ടാകുമെന്ന് വിചാരിച്ച് പ്ലേ റൂമിലും ചെന്നു. അവനെ കണ്ടില്ല. ഇതിപ്പോ എവിടെ പോയി എന്ന് വിചാരിച്ച് മറ്റൊരു റൂമിലേക്ക് കയറാൻ പോയപ്പോഴാണ് സൂരജ് അങ്ങോട്ട് വന്നത്. എന്തുപറ്റി, കണ്ണൻ എവിടെ? സൂരജ് ചോദിച്ചു. അത് തന്നെയാ ഞാൻ അന്വേഷിച്ചു നടക്കുന്നത്, അവൾ പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്നതും അവൾ ബെഡിലെ കാഴ്ച കണ്ട് അങ്ങനെ തന്നെ നിന്നു. അവൾ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടതും സൂരജും അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് ബെഡിൽ കണ്ണനും കണ്ണൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്ന ബാലുവിനെയും കണ്ടത്. രണ്ടുപേരും കൂടി കളിച്ച് ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോഴാണ് മുന്നിലിരിക്കുന്ന ദേവയുടെ ഫോൺ കണ്ടത്. ആ ഫോണിൽ കാർട്ടൂൺ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടതും സൂരജിന് ചിരി വന്നു. അവൻ മൊബൈൽ ഫോൺ ഓഫ് ചെയ്തു. ബെഡിൽ നിന്നും കണ്ണനെ എടുക്കാൻ പോയതും പിന്നെ തിരിഞ്ഞ് ദേവയെ ഒന്ന് നോക്കി. അവൾ എന്താണെന്ന് ചോദിച്ചു. അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ദേവയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും നല്ല ഉറക്കാണ്. ഇപ്പോൾ നമ്മളെടുത്താൽ രണ്ടുപേരും എഴുന്നേക്കും. അതുകൊണ്ട് അവർ അവിടെ കിടക്കട്ടെ, സൂരജ് പറഞ്ഞു. അയ്യോ സൂരജേട്ടാ, മോൻ ഒറ്റയ്ക്ക്. അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് സൂരജ് അവളുടെ അരയിലൂടെ ചേർത്ത് അവനോട് ചേർത്ത് നിർത്തി.
അപ്പോഴും അവളുടെ മുടിയിൽ രാവിലെ ചൂടിയ മുല്ലപ്പൂവിൻ്റെ മണമുണ്ടായിരുന്നു. അവനെ കുറച്ചു കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് കിടത്തിക്കൊള്ളാം. അതിനു മുമ്പ് എനിക്ക് കുറച്ച് പണിയുണ്ട്, സൂരജ് പറഞ്ഞു. ദേവ അവനെ നോക്കി. മനസ്സിലായില്ലല്ലേ, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് സമയമായി ഇന്ന്. അത് പറഞ്ഞതും അവൻ ദേവയെ രണ്ട് കൈകളിലും കോരിയെടുത്തു. ദേവ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്താ ഇങ്ങനെ നോക്കുന്നേ? സൂരജ് ചോദിച്ചു. ഉം ഉം, ഒന്നുമില്ല, അവൾ തല അനക്കിക്കൊണ്ട് പറഞ്ഞു. എന്തോ ഉണ്ടല്ലോ, ഇപ്പോ എന്താ ചിന്തിച്ചത്? അവൻ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറയണോ? അവൾ ചോദിച്ചു. എനിക്കറിയണം, അവൻ അതിന് മറുപടി പറഞ്ഞു. ഈ സൂരജ് സത്യമൂർത്തി എന്ന ആള് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഞാൻ അനുഭവിച്ച വേദനകൾ ഓർത്തപ്പോൾ, അതിൻ്റെയെല്ലാം അവസാനം ഈ സന്തോഷത്തിന് വേണ്ടിയായിരുന്നല്ലോ എന്നോർത്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഇനിയും ഈ സന്തോഷം അനുഭവിക്കാൻ എത്ര വേണമെങ്കിലും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്, അവൾ പറഞ്ഞു. അപ്പോഴേക്കും സൂരജ് അവരുടെ ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് ദേവയും കൊണ്ട് നടന്നു. ഇനിയും നീ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വരും. അത് എന്നെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയല്ല, ഞാൻ കൂടെയുള്ളപ്പോൾ ആയിരിക്കും, അവൻ പറഞ്ഞു. അവൾ മനസ്സിലാവാത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായില്ലല്ലേ? ഇനി ഒരിക്കലും സൂരജ് സത്യമൂർത്തി നിന്നെ വിട്ടുപോകില്ല. അത് എൻ്റെ വാക്കാണ്. അതിനുവേണ്ടി നീ വേദനകൾ അനുഭവിക്കേണ്ടി വരില്ല. പക്ഷേ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും ഞാൻ നിന്നെ സ്നേഹിക്കുമ്പോൾ നീ വേദനിക്കും, ഞാൻ നിന്നെ വേദനിപ്പിക്കും. അതുപോലെ എൻ്റെ ജീവൻ്റെ തുടിപ്പിനെ നീ നിൻ്റെ ഈ അവൻ അവളുടെ വയറിൽ തൊട്ടുകൊണ്ട് ഇവിടെ ഇവിടെ സ്വീകരിക്കുമ്പോൾ അപ്പോഴും നീ വേദനിക്കേണ്ടി വരും. ഈ വേദനകൾ മാത്രമേ ഞാൻ നിനക്ക് തരൂ. അത് നീ എത്ര വേണ്ടാന്ന് വെച്ചാലും അനുഭവിക്കാതിരിക്കാൻ പറ്റില്ല, അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ പറഞ്ഞു. അതൊരിക്കലും എനിക്ക് വേദന ആകില്ല സൂരജേട്ടാ, അതെൻ്റെ സന്തോഷമാണ്, എൻ്റെ മാത്രം സന്തോഷം, അവൾ പറഞ്ഞു. എന്നാ ആ സന്തോഷം സ്വീകരിക്കാൻ ഇന്ന് മാത്രമല്ല എന്നും നീ തയ്യാറായിക്കോ, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ മുഖത്തോട് അടുപ്പിച്ചു. അവൻ പറഞ്ഞതുപോലെ തന്നെ ചെറുവേദനകൾ കൊടുത്തുകൊണ്ടും ചെറു നോവുകൾ സമ്മാനിച്ചുകൊണ്ടും അവൻ അവളിലേക്ക് ചേർന്നു. അവൻ്റെ ശരീരം അവന് എത്രത്തോളം അവളിലേക്ക് ചേർത്തിട്ടും അവന് മതിയാവാത്തതുപോലെ അവൻ അവളിലേക്ക് സ്നേഹത്തെയും പ്രണയത്തെയും അവൻ്റെ വികാരങ്ങളെയും അവളിലേക്ക് പകർന്നു നൽകിക്കൊണ്ടിരുന്നു. നിറഞ്ഞ മനസ്സോടെയും സന്തോഷത്തോടെയും അവൾ അവനെ സ്വീകരിച്ചു കൊണ്ടിരുന്നു. അവൻ കൊടുക്കുന്ന ഓരോ വേദനകളും ചെറുനോവുകളും അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. രാത്രിയിൽ എപ്പോഴോ അവൻ വീണ്ടും വീണ്ടും അവളിലേക്ക് ചേർന്നു കൊണ്ടിരുന്നു.
രാവിലെ ദേവ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ അടുത്തേക്ക് ബാലു ഓടി വന്നു. കണ്ണൻ നല്ല ഉറക്കാണല്ലോ, അതുകൊണ്ട് എൻ്റെ കൂടെ കൂടിക്കോ. അവൾ നടക്കുമ്പോഴെല്ലാം ബാലു അവളുടെ പുറകെ തന്നെ നടന്നു. പൂജാമുറിയിലേക്ക് അവൾ കയറിയപ്പോൾ അങ്ങോട്ട് കയറാൻ പോയ ബാലുവിനെ അവളൊന്ന് പേടിപ്പിച്ചു. അതോടുകൂടി ബാലു പുറത്തു തന്നെ ഇരുന്നു. അവൾ വേഗം കിച്ചണിലേക്ക് ചെന്ന് കുറച്ച് പാല് ചൂടാക്കി ബാലുവിൻ്റെ പാത്രത്തിൽ കൊടുത്തു. വേഗം ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി. ഇന്നവർ സൂരജിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും അവൾക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ബാലു കൂടെ നടന്നത് കൊണ്ടും ബാലുവിനോട് സംസാരിച്ച് നടന്നത് കൊണ്ടും അവൾ അതൊന്നും അറിഞ്ഞില്ല. കണ്ണൻ അവളെ വിളിച്ചുകൊണ്ട് കിച്ചണിലേക്ക് വന്നപ്പോഴാണ് അവൾ കാണുന്നത്. ആഹാ, ഇന്ന് തനിയെ എഴുന്നേറ്റ് വന്നല്ലോ അമ്മയുടെ മോൻ. അപ്പോഴാണ് ബാലു അവൻ്റെ അടുത്തേക്ക് ചെന്നത്. അവൻ ബാലുവിനെ എടുത്ത് കയ്യിൽ പിടിച്ചു. ഓ, ഇയാളെ കാണാൻ വേണ്ടി എഴുന്നേറ്റ് വന്നതാണല്ലേ? അവൾ ചോദിച്ചു. ദേ, ബാലു പാലൊക്കെ കുടിച്ച് മിടുക്കനായിട്ടിരിക്കുക. മോൻ പോയി ബ്രഷ് ചെയ്തിട്ട് വാ, ദേവ പറഞ്ഞതും കണ്ണൻ ബാലുവിനെയും കൊണ്ട് ബ്രഷ് ചെയ്യാനായി പോയി. അവൾ സൂരജിനെ വിളിക്കാൻ ചെന്നപ്പോൾ കമിഴ്ന്ന് കിടന്ന് നല്ല ഉറക്കാണ്. അരഭാഗത്തിനും കുറച്ച് മുകളിൽ വരെ ബ്ലാങ്കറ്റ് കൊണ്ട് പുതപ്പിച്ചിട്ടുണ്ട്. ഷർട്ട് ഇടാതെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ മുതുകിലെ പാടുകൾ അവൾ കണ്ടു. ഇന്നലെ അവൾ ഏൽപ്പിച്ച മുറിവുകളാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവിടെ ഇരുന്നു കൊണ്ട് അതെല്ലാം തൊട്ടുനോക്കി. അവളുടെ തണുത്ത കൈ സ്പർശം അറിഞ്ഞതും അവൻ്റെ കണ്ണുകൾ തുറന്നു. ഞാൻ വേദനിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് എന്നെയാണ് ഇന്നലെ വേദനിപ്പിച്ചത്. പെട്ടെന്ന് അവൻ പറഞ്ഞത് കേട്ടതും ദേവ കൈയെടുത്തു മാറ്റി. അവൻ ബ്ലാങ്കറ്റും പിടിച്ചുകൊണ്ട് തന്നെ തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക്. അവളുടെ മുഖത്ത് വിഷമം കണ്ട അവൻ, എന്തിനാ ഇപ്പോ ഈ മുഖത്ത് ഇങ്ങനെ ഒരു വിഷമം? അത് ഞാൻ അറിയാതെ, അവൾ പറഞ്ഞതും അവൻ ആ കയ്യിൽ പിടിച്ചു വലിച്ചു അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട്. ഇപ്പോൾ ഈ ശരീരത്ത് ഞാൻ നോക്കിയാൽ ഇതിലും കൂടുതൽ മുറിവുകളും പാടുകളും എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ശരീരത്തിലെ ഈ കുഞ്ഞു മുറിവുകൾ ഒന്നുമല്ല. പിന്നെ ഇത് ഇതെനിക്ക് അലങ്കാരവും അഹങ്കാരവുമാണ്. എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ഇതിലും വലിയ തെളിവ് വേറെയുണ്ടോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്നെ ചോദിച്ചു. ഈ കണ്ണുകൾ എന്നെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ കണ്ണുകളുടെ പ്രണയം അതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ലാട്ടോ. അത് എൻ്റെ ശരീരത്തെ വല്ലാതെ ചൂട് പിടിപ്പിക്കുന്നു. പിന്നെ ആ ചൂട് ശമിപ്പിക്കണമെങ്കിൽ ദേവ എന്ന ഈ മഞ്ഞുകട്ട എന്നിൽ അലിഞ്ഞു ചേരണം. അപ്പോഴേ എൻ്റെ ശരീരത്തിലെ ചൂടിനെ ഇല്ലാതാക്കാൻ പറ്റൂ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തിനടുത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിക്കാൻ പോയതും കണ്ണൻ കയറി വന്നു. കറക്റ്റ് ടൈമിങ്ങാ നമ്മുടെ പുത്രന് അല്ലേ? സൂരജ് ദേവയോട് പറഞ്ഞു. അത് കേട്ടതും അവൾ ചിരിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റിരുന്നു. ചിരിക്കണ്ട, ഈ ചിരി ഞാൻ മാറ്റിത്തരുന്നുണ്ട്, അവൻ പറഞ്ഞു.
അച്ഛേ, നമ്മൾ ഇന്നലെ അപ്പൂപ്പൻ്റെ വീട്ടിലേക്ക് അല്ല അച്ചാച്ചൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. കണ്ണൻ ബാലുവിൻ്റെ കൂടെയാണ് അങ്ങോട്ട് വന്നത്. അതേലോ, നാളെ തിരുവോണാണ്, അപ്പോൾ അവിടെയായിരിക്കും നമ്മൾ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ബാലുവിനെ എന്ത് ചെയ്യും? കണ്ണൻ ചോദിച്ചു. കണ്ണൻ താഴേക്ക് നോക്കി ചോദിക്കുന്നത് കണ്ടതും സൂരജ് എത്തി നോക്കിയപ്പോഴാണ് അവൻ്റെ പുറകെ വന്നിരിക്കുന്ന ബാലുവിനെ കാണുന്നത്. ആഹാ, സാറുണ്ടായിരുന്നോ കൂടെ? അവൻ ചോദിച്ചു. ഉം, രാവിലെ ഞാൻ ഈ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുതൽ എൻ്റെ കൂടെ തന്നെ നടക്കായിരുന്നു. ഇവനെ കണ്ടപ്പോഴാണ് എൻ്റെ അടുത്ത് നിന്ന് ഇവൻ്റെ കൂടെ കൂടിയത്, ദേവ പറഞ്ഞു. ആണോ? എന്നാൽ എത്രയും പെട്ടെന്ന് ഇവനെ ഇവിടെ നിന്ന് മാറ്റണമല്ലോ, സൂരജ് പതിയെ ദേവയുടെ അടുത്ത് പറഞ്ഞു. അവൾ എന്താണ് എന്നുള്ള രീതിയിൽ അവനെ നോക്കി. എൻ്റെ പെണ്ണിൻ്റെ പുറകെ നടക്കാൻ ഞാനുണ്ട്, അതിന് ഒരു ബാലുവും വരണ്ട കേട്ടോ, അവൻ ബെഡിലിരിക്കുന്ന ദേവയുടെ ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പറയച്ചാ, ബാലുവിനെ എന്ത് ചെയ്യും നമ്മള്? അതോ, നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകും. അതെങ്ങനെ? അതൊക്കെയുണ്ട്. അവിടെ സാക്ഷി ആൻറ്റി പറഞ്ഞിട്ടുണ്ട് അവൾ രണ്ട് പപ്പിയെ വാങ്ങിയിട്ടുണ്ടെന്ന്. ഒന്ന് കണ്ണന് തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിന്റെ ബാലുവിനെയും കൊണ്ട് നിനക്ക് അങ്ങോട്ട് പോകാം, സൂരജ് പറഞ്ഞപ്പോൾ ദേവ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. തനിക്കും കുഞ്ഞിനും അവിടെ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടതും കണ്ണനും സന്തോഷത്തോടെ ബാലുവിനെയും കൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. സൂരജേട്ടാ, നീലുവും എല്ലാവരും ഇങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. അതോ വേണ്ട, നിങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞോളൂ. ഇടയ്ക്ക് നിങ്ങൾ താമസിച്ച ആ വീട്ടിൽ പോയി നോക്കണമെന്ന് നമ്മൾ വിചാരിച്ചതല്ലേ. ഇപ്പോൾ കുറച്ച് ദിവസമായില്ലേ അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ ദേവ് അങ്ങോട്ട് പോയിക്കോ, എന്നിട്ട് അവിടേക്കൊന്ന് നോക്കിയിട്ട് അവരെല്ലാം കൊണ്ട് അങ്ങോട്ട് പോയാൽ മതി, സൂരജ് പറഞ്ഞു. നിങ്ങൾക്ക് പോകാനുള്ള വണ്ടിയും ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോ, സൂരജ് പറഞ്ഞു. പിന്നെ ഞാൻ സെക്യൂരിറ്റിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പാലും പൂവും നാളെ വേണ്ടാന്ന്, ദേവ പറഞ്ഞു. അതെയോ, ഞാൻ പോകാൻ നേരത്ത് അവരോട് പറയാമെന്നാ വിചാരിച്ചത്. എന്നാ വേഗം എഴുന്നേറ്റോ, ദേ സാക്ഷി ഇപ്പോൾ തന്നെ മൂന്ന് തവണ വിളിച്ചു, ദേവ പറഞ്ഞു. മൂന്ന് തവണയോ? അവൻ സമയം നോക്കിയപ്പോൾ എട്ട് മണിയാകുന്നുള്ളൂ. എട്ട് മണിയായതല്ലേ ഉള്ളൂ? ഉം, പക്ഷേ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വിളിച്ചു നോക്കുന്നുണ്ട് അവൾ. ഇറങ്ങിയോ ഇറങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്, ദേവ പറഞ്ഞു. ആ പെണ്ണിൻ്റെ ഒരു കാര്യം. പിന്നെ സൂരജേട്ടാ, വേഗം വരുമോ അങ്ങോട്ട്? ദേവ ചോദിച്ചു. ആഹാ, അപ്പോൾ എൻ്റെ പൊണ്ടാട്ടിക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് ആയി അല്ലേ? അവൻ ചോദിച്ചു. അത് എനിക്ക് നല്ല ടെൻഷനുണ്ട് സൂരജേട്ടാ, ഏട്ടനുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്, അവൾ പറഞ്ഞു. ഓ, അപ്പോൾ ധൈര്യത്തിന് വേണ്ടിയാണോ എന്നോട് വേഗം വരാൻ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു എന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന്, എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന്. അവൻ കള്ളപ്പരിഭവത്തോടെ പറഞ്ഞു. അതെ, ഈ കൂട്ടത്തിൽ അതുമുണ്ട്. എനിക്ക് കാണാതിരിക്കാൻ പറ്റാതെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു നിമിഷം പോലും വൈകാതെ ദേവ അവിടെ നിന്ന് ഓടി. അവൾക്കറിയാം അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അവൻ അവളെ പിടിക്കാൻ പോകുന്നതിന് മുമ്പ് അവൾ ഓടുന്നത് കണ്ട് അവൻ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ, കാണിച്ചു തരാൻ ഞാൻ, അവൻ പറഞ്ഞു. ആദ്യം ആ ബ്ലാങ്കറ്റ് ഒന്ന് നേരെയിട്, അവൾ പറഞ്ഞു. അപ്പോഴാണ് ആ ബ്ലാങ്കറ്റ് അവൻ്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് മാറിക്കിടക്കുന്നത് അവൻ കണ്ടത്. അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ദേവ അവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് ഫ്രഷ് ആവാനായി പോയി. അവൻ ഫ്രഷായി വന്നതും എല്ലാവരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. പോയി റെഡിയായിട്ട് വാ ദേവ, സൂരജ് പറഞ്ഞു. അവളുടെ വിഷമം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ മനസ്സില്ലാ മനസ്സോടെ റൂമിലേക്ക് ചെന്നു. ഇന്ന് പോകുമ്പോൾ ഉടുക്കാനായിട്ടുള്ള ഡ്രസ്സെല്ലാം സൂരജ് തന്നെ അവൾക്ക് ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിട്ട് പോയാൽ മതി, ആദ്യമായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോകുന്നതല്ലേ, അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ പോണം, അവൻ പറഞ്ഞത് അവൾ ഓർത്തു. അവൾ വേഗം തന്നെ അവൻ എടുത്തു വെച്ചിരുന്ന ചില്ലി റെഡ് സാരി എടുത്ത് ഉടുത്തു. അവൾ അച്ഛന് ഇന്നലെ കൊണ്ടുവന്ന ഓർണമെന്റ്സുകളിൽ നിന്നും ഏതിടണം എന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് അങ്ങോട്ട് സൂരജ് വന്നത്. അവൻ അവൾക്കടുത്തേക്ക് ചെന്നു. എന്നിട്ട് അതിൽ നിന്നും അവൻ തന്നെ ഒരു മാലയെടുത്ത് ദേവിയുടെ കഴുത്തിലേക്ക് മുടിയെല്ലാം മാറ്റി ഇട്ടുകൊടുത്തു. ഇത് മതി, അവൻ പറഞ്ഞു. അവൾ സൂരജ് എടുത്ത് കഴുത്തിൽ ഇട്ടുകൊടുത്ത ആ മാലയിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതുപോലെ അവന് തോന്നി. അവൻ അവളെ അവൻ അഭിമുഖമായി തിരിച്ചു നിർത്തി. എന്താ എന്ന് ചോദിച്ചു. പറയ് ദേവ, എന്തിനാ ഇപ്പോൾ ഈ കണ്ണ് നിറഞ്ഞത്? അവൻ ചോദിച്ചു. ഇത് ഈ മാല എൻ്റെ അമ്മയുടെ കഴുത്തിലുണ്ട്. എൻ്റെ അച്ഛൻ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഇത്. അച്ഛൻ അമ്മയുടെ കഴുത്തിൽ വിവാഹ ദിവസം ഇത് ഇട്ടുകൊടുത്തിരുന്നു. അതിനുശേഷം അമ്മ ഇതുവരെ അത് ഊരിയിട്ടില്ല. അച്ഛൻ കൊണ്ടുവന്ന ആ ആഭരണങ്ങളിൽ എല്ലാം തന്നെ ഞാൻ ഓരോ വിശേഷപ്പെട്ട ദിവസങ്ങളിലും ഇട്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് മാത്രം അമ്മ ഇടാൻ സമ്മതിച്ചിട്ടില്ല. ഇത് ഒരു താലി പോലെ ആയതുകൊണ്ടാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയോ സൂരജേട്ടന്? ഇതിൻ്റെ പുറകിൽ ഒരു ഐതിഹ്യമുണ്ട്. അവൾ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഇതാണ് മലർത്തി താലി. കേരളത്തിലെ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട നമ്പൂതിരി വധുക്കൾ ധരിക്കുന്ന പരമ്പരാഗത താലിക്കൂട്ടം. മാലയുടെ സവിശേഷമായ വ്യതിയാനമാണ് മലർത്തി താലി. ഇത് മാലയുടെ ഒരു ചെറിയ പതിപ്പാണ്. കൂടാതെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യമുണ്ട്. മലർത്തി താലിയുടെ പ്രത്യേക സവിശേഷത അതിൻ്റെ രൂപകൽപ്പനയാണ്. ഇത് നോക്കിയേ, ഇത് തല കീഴായതോ മുകളിലേക്ക് തിരിഞ്ഞതോ ആയ ഇലയുടെ ആകൃതിയിലാണ്. ഇലയുടെ ആകൃതിയിലുള്ള ഈ ലോക്കറ്റ് സാധാരണമായി സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
സങ്കീർണമായ രൂപകൽപ്പനയാണ്. ഇത് പ്രകൃതി, ഫലപുഷ്ടിത, സമൃദ്ധി എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. നമ്പൂതിരി സമുദായവും പരിസ്ഥിതിയും തമ്മിലുള്ള അടുത്ത ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നു. നമ്പൂതിരി സമുദായത്തിൽ മലർത്താലി മംഗല്യസൂത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത് മറ്റു പല ഇന്ത്യൻ സംസ്കാരങ്ങളിലും വിവാഹിതരായ സ്ത്രീകൾ ധരിക്കുന്ന പവിത്രമായ മാലയാണ്. ഇത് വൈവാഹിക ബന്ധത്തെ പ്രതിനിധീകരിക്കും. സ്ത്രീയുടെ വിവാഹിത പദവിയുടെ പ്രതീകവുമാണ്. വിവാഹവേളയിൽ വരൻ വധുവിന് മലർത്താലി നൽകുന്നു. ഇത് അവരുടെ ഐക്യത്തെയും പരസ്പര പ്രതിബദ്ധതയെയും സൂചിപ്പിക്കുന്നു. ഇതൊക്കെ അമ്മ പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ. അതെയോ? എന്നാ ഇത് ഇനി മുതൽ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിലും ഊരണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ. അത്ര വലുതൊന്നും അല്ലല്ലോ, കാണാനും നല്ല ഭംഗിയുണ്ട്. ശരിക്കും നിറയെ താലികൾ കിടക്കുന്നത് പോലെ. അത് നിറയെ ഞാനാണല്ലോ. അവൻ അത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ കുറച്ച് മാറി നിന്ന് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഓവറായിട്ടൊന്നുമില്ല. ഈ മാലയും പിന്നെ എൻ്റെ പേരിൽ നീ ഇട്ടിരുന്ന ആ മാലയും ഞാൻ കെട്ടിയ താലിമാലയും ആ മഞ്ഞ ചരടും പിന്നെ ഈ മാലകളെല്ലാം കൂടിയാകുമ്പോൾ ശരിക്കും ഒരു നവവധുവിനെ പോലെ തോന്നുന്നുണ്ട്. എൻ്റെ ദൈവമേ, കൺട്രോൾ തരുന്നില്ലല്ലോ, അവൻ പറഞ്ഞു. പോയി അങ്ങോട്ട്. അവളുടെ അടുത്തേക്ക് വന്ന സൂരജിനെ അവൾ തള്ളി മാറ്റി. ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വന്നതാ, അപ്പോ വേണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം, അവൻ പറഞ്ഞു. തിരിഞ്ഞു നടക്കാൻ പോയതും അവൾ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ചു. എന്താ സൂരജേട്ടാ പറയ്, അവൾ ചോദിച്ചു. ഓ വേണ്ടാന്നേ, അവൻ താല്പര്യമില്ലാത്ത പോലെ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. പറയ് സൂരജേട്ടാ. ഉം, പറയാം. ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തതിന് എനിക്കെന്താ തരിക? അവൻ ചോദിച്ചു. എൻ്റെ പൊന്നു സൂരജേട്ടാ, ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറ. ശരി, എന്ന കാര്യം പറഞ്ഞിട്ട് സമ്മാനം ഞാൻ എടുത്തോളാം, അവൻ പറഞ്ഞുകൊണ്ട്. എന്തായാലും എൻ്റെ പെണ്ണ് എൻ്റെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ ഒരു മടിയല്ലേ, അതുകൊണ്ട് ഞാൻ കൂടി വരാമെന്ന് വെച്ചു. സൂരജേട്ടൻ എൻ്റെ ഒപ്പം വരുമോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അതേലോ, ഞാനും നിങ്ങളുടെ ഒപ്പം തന്നെ വരാം, അവൻ പറഞ്ഞു. അപ്പോ അമ്മ? നിങ്ങൾ കയറി ഒരു അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ പുറകെ തന്നെ ഞാൻ കയറിക്കോളാം. അമ്മ കാണാതെ ഞാൻ നോക്കിക്കോളാം, സൂരജ് പറഞ്ഞു. നാളെ നമ്മുടെ ദേവ സൂരജിൻ്റെ വീട്ടിലേക്ക് ഗൃഹപ്രവേശം നടത്താണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സംഭവബഹുലമായ കുറച്ച് കാഴ്ചകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എൻ്റെ മോൻ്റെ സ്കൂളിൽ പ്രോഗ്രാം നടക്കുകയാണ്, അതിൻ്റെ കുറച്ച് തിരക്കുണ്ട് എനിക്ക്. ശാസ്ത്രമേളയിൽ അവൻ പങ്കെടുക്കുന്നുണ്ട്, അതിൻ്റെ പുറകെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പെറ്റ്സിൻ്റെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണേ. Love you all. It's me Karthika.